നല്ലൊരു അടിപൊളി ഹൗസ് പ്ലോട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ വെച്ചാൽ ടോട്ടലായിട്ട് ഏഴ് സെൻറ്റ് വരുന്ന കിടിലൻ കരഭൂമിയാണ്. നമുക്കിതാ ഈ ഒരു മെയിൻ റോഡിൽ നിന്ന് എൺപത് മീറ്റർ മാത്രം പോയി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താൻ സാധിക്കും. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് നിങ്ങളുടെ പേയാടെന്ന് വരുവാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ കുണ്ടമൻ കടവ് പാലം കഴിഞ്ഞ ഉടൻ തന്നെ പേയാടെത്തുന്നതിന് മുമ്പ് വലത്തോട്ട് ശങ്കരൻ നായർ റോഡ്, ആ റോഡാണ് ഈ കാണുന്നത് കേട്ടോ. ഈ റോഡ് നേരെ ചെന്ന് നോക്ക് പെരുകാവ് കയറാം, അതുപോലെ തന്നെ Thirumala കയറാം, മങ്കാട്ട് കടവ് പോകണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ പോകാം, അല്ലെങ്കിൽ പിടാരം വഴി പൊറ്റയിൽ പോകാം. ആ അങ്ങോട്ടേക്കെല്ലാം പോകാൻ പറ്റുന്ന റോഡാണ്. നമുക്ക് ശങ്കരൻ നായർ റോഡ് അങ്ങനെ കയറി വരുന്ന ഏകദേശം ഒരു എഴുന്നൂറ്റി അൻപത് മീറ്റർ വരുമ്പോഴത്തേക്കും വലത്തോട്ട് കാണുന്ന ഈ റോഡേ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഇവിടെ നിന്ന് കേവലം എൺപത് മീറ്റർ മാത്രമാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. നമ്മുടെ ഈ ശങ്കരൻ നായർ മെയിൻ റോഡിൽ നിന്ന് ജസ്റ്റ് അകത്തേക്ക് ഒരു എൺപത് മീറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം കേട്ടോ. കയറി വരുമ്പം തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇതുപോലെ ഒരു ഉറയടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം കാണാൻ സാധിക്കും. അത് കഴിഞ്ഞാൽ അതാ ഇവിടെ ഒരു വീടിൻ്റെ പണി സ്റ്റാർട്ടായിട്ടുണ്ട്. അതായത് അതിൻ്റെ ഫൗണ്ടേഷൻ വർക്ക് ഇപ്പോൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ട് പിന്നിലായിട്ട് കാണുന്ന പ്രോപ്പർട്ടിയാണ്. നമുക്കിതാ ഇത് തൊട്ട് നമ്മുടെ പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇവിടെ ഒരു പതിമൂന്നടി വീതിക്കാണ് നമുക്കിതാ അകത്തേക്ക് ഇങ്ങനെ ഒരു പാത്ത് വേ ഫോം ചെയ്തിട്ടുള്ളത്. ഇത് തൊട്ട് അങ്ങോട്ടേക്ക് നിങ്ങളുടെ പ്രോപ്പർട്ടിയാണ്. ഈ വഴി ഉൾപ്പെടെയാണ് ടോട്ടൽ ഏഴ് സെൻറ്റ് വരുന്നത്. ഇതിങ്ങനെ പിൻവശത്തേക്ക് വന്ന് പിന്നെ നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിൽ തന്നെയാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ഈ വഴി ഇത്രയും ഉള്ളതുകൊണ്ട് തന്നെ നമുക്കിപ്പം ബാക്ക് ടു ബാക്കായിട്ട് രണ്ടോ മൂന്നോ വണ്ടികൾ നമുക്ക് ഇവിടെ വേണമെങ്കിൽ പാർക്ക് ചെയ്യാം. എന്നിരുന്നാലും നമുക്ക് വീണ്ടും സൈഡിലായിട്ട് സ്ഥലം കിട്ടും. ഒരു വണ്ടിയോ എന്തെങ്കിലും ഒരു ബൈക്ക് വല്ലതും പോകണമെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് സ്ഥലം കിട്ടുന്നുണ്ടാവും. അല്ലാണ്ട് നമുക്ക് ഈ ഭാഗത്തേക്ക് വണ്ടികൾ കൊണ്ടുവന്ന് തിരിച്ച് പോകണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യവും നമുക്ക് വീട് വയ്ക്കും ചെയ്യാൻ സാധിക്കും. ഇതാ ഈ വീടൊക്കെ വയ്ക്കുമ്പോൾ നോക്കിയേ, ഇപ്പം നമുക്ക് താഴെയെല്ലാം സാധാ കരിങ്കല്ലിലാണ് ഫൗണ്ടേഷൻ ബേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ തന്നെ നമുക്ക് ഇവിടെയും ബേസ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇതിനകത്തൊരു പഴയ ഷെഡ് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം നിങ്ങൾ വീട് വയ്ക്കുന്ന സമയത്ത് അതിനെന്തായാലും തട്ടിക്കളയേണ്ടി വരും. കാരണം നമുക്ക് വീട് എന്തായാലും കുറച്ചുകൂടെ അങ്ങോട്ട് കയറി വരുന്നുണ്ടാവും. നമുക്ക് ടോട്ടലി ഏഴ് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ആറ് ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.